കലാകാരന്മാരുടെയും പ്രശ്നമല്ല.
അവർ പറയുന്നത് മോഹിനി ആകണമെങ്കിൽ സൗന്ദര്യം വേണമെന്നാണ്. അങ്ങനെയുണ്ടോ?
മോഹിനിയാട്ടം കളിക്കുന്ന ഒരാളാണ്. അപ്പം ഒരു ആർട്ട് ഫോം ഏത് കലയായാലും അതിനൊരു ഒരു നിറവോ ഒരു ജാതിയോ ഒരു ഒരു വലിപ്പ ചെറുപ്പം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ലാത്ത ഒരാളാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും ആ പറഞ്ഞതിനോട് ഒരു രീതിക്കും യോജിക്കാൻ പറ്റില്ല. കല എന്നല്ല, ജനറലി നമ്മൾ മനുഷ്യർ തമ്മിൽ ഇടപഴകുമ്പം ഈ പറഞ്ഞ പോലെ നിറം, ജാതി, വലിപ്പം ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് എല്ലായിടത്തും പറയുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇങ്ങനെ പലയിടത്തും കേൾക്കുമ്പോ ഇല്ലേ, എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളതും അതാണ്. നമ്മൾ എന്ത് ജോലിയോ എന്ത് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ എന്ത് വലിയ പ്രൊഫഷനിൽ ഇരിക്കുകയാണെങ്കിലും ബേസിക്കലി നമ്മൾ മനുഷ്യന്മാരായിട്ടല്ല ജീവിക്കുന്നത്. നമുക്കൊരു മനുഷ്യത്വം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്നതിൽ ഒരു അർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. നമ്മൾ എനിക്ക് തോന്നുന്നു ലോകത്തിന് തന്നെ ഒരു ഒരു ബാധ്യതയായിട്ടുള്ള അവസ്ഥയായിരിക്കും മനുഷ്യത്വം ഇല്ലാതെ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുകയാണെങ്കിലും മനുഷ്യത്വം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിപ്പം ഡാൻസ് ഫോമിന് മാത്രമല്ല, ഞാൻ കലാകാരന്മാരാരും അങ്ങനെ അങ്ങനെ വേർതിരിച്ച് കണ്ടതായിട്ട് എനിക്കറിയില്ല. ആഹ് വളരെ സങ്കടകരമായ കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അത് പറഞ്ഞ ശരിക്കും കലാമണ്ഡലത്തിൽ അല്ല, പക്ഷെ അത്രയും ഒരു
അല്ല, അത് നമ്മൾ അങ്ങനെ ഒരു സ്ഥാപനത്തിനെ കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പൊ കലാമണ്ഡലത്തിൽ നിന്ന് എത്രയോ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ പഠിച്ചിറങ്ങിയിട്ടുണ്ടാവും. അപ്പം എല്ലാ ആളുകളും അങ്ങനെ അല്ലല്ലോ. ഒരു ഒരു അവിടെ നിന്ന് പഠിച്ചിറങ്ങി അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്ത ഒരാളുകളെ നമുക്ക് അങ്ങനെ മൊത്തത്തിൽ സ്ഥാപനത്തിന് പറയാൻ പറ്റില്ല. അതൊരൊറ്റ ഇൻഡിവിജ്വലിന്റെ
അല്ല, അവര് തള്ളി പറഞ്ഞു. കാരണം അങ്ങനെ അവരുടെ പ്രസ്ഥാനം ഉം.
അല്ല, അത് ജനറലി എന്ത് ഇഷ്യൂ ആണെങ്കിലും അത് ആ ഇൻഡിവിജ്വലിന്റെ പ്രശ്നമാണ്, അതല്ലാണ്ട് സ്ഥാപനത്തിന്റെ പ്രശ്നമല്ല, കലാകാരന്മാരുടെയും പ്രശ്നമല്ല.
അവർ പറയുന്നത് മോഹിനി ആകണമെങ്കിൽ സൗന്ദര്യം വേണമെന്നാണ്. അങ്ങനെയുണ്ടോ മോഹിനിയാട്ടത്തിൽ?
അങ്ങനെ ഇല്ലല്ലോ. ഇപ്പൊ നമ്മള് അത് പണ്ട് പറയില്ലേ, സിനിമയിൽ അഭിനയിക്കുന്നവർ ഭയങ്കര സുന്ദരികളാണ്, സുന്ദരന്മാരാണ് എന്നൊക്കെ പറയാം. അങ്ങനെയല്ല, അതത് ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് ഇപ്പൊ നമുക്ക് മേക്കപ്പ് ഇടാലോ, നമ്മള് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ഡാൻസിന് വേണ്ട രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ടാണ് ഓരോരുത്തരും പെർഫോം ചെയ്യുന്നത്. അതല്ലെങ്കിൽ കഥകളിയിലൊക്കെ എത്ര പുരുഷന്മാര് സ്ത്രീവേഷം നല്ല അസലായിട്ട് കെട്ടുന്നുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷവേഷം എത്ര അസലായിട്ട് കെട്ടുന്നുണ്ട്. അത് അത് കല, അവരുടെ ടാലന്റ് എന്നുള്ളതാണ്, അത് അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതില് ഡാൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നണില്ല നമ്മൾ ഇയാള് വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ തടിച്ചിട്ടാണോ മെലിഞ്ഞിട്ടാണോ ഒന്നും നമ്മൾ നോക്കില്ല. നമ്മൾ ആ നൃത്തം മാത്രമേ അവിടെ കാണുള്ളൂ എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം.
അല്ല, അവര് പറഞ്ഞ വെച്ചാലേ അതിനകത്ത് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, അപ്പൊ അത് നോക്കണ്ടേ എന്നൊക്കെയാണ് അവര്.
എനിക്ക് അങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ്. എനിക്കറിയില്ല, ഞാൻ യൂത്ത് ഫെസ്റ്റിവൽസിന് ഞാൻ ജഡ്ജ് ചെയ്യാൻ പോവാറില്ല. എന്താ വെച്ചാൽ ജഡ്ജ് എന്ന് പറയുന്നതന്നെ ഞാൻ വലിയൊരു സ്ഥാനമായിട്ടാണ് കാണുന്നത്. പിന്നെ അങ്ങനെ ഒരു കോളുള്ളതായിട്ട് എനിക്കറിയില്ല. മേ ബി നമ്മൾ വേഷഭംഗി എന്നൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പം മേക്കപ്പും ആ വേഷത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ആൻഡ് ആർ എൽ വി Ramakrishna മാഷ് അസലായിട്ട് മോഹിനിയാട്ടം ചെയ്യുന്ന ഒരാളാണ്. ആൻഡ് അദ്ദേഹം ഒരു വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യവും ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ് ഇങ്ങനെ ആളുകൾ പബ്ലിക്കായിട്ട് ഇത്ര ആ- ആധികാരികതയെന്നാണ് അഹങ്കാരം എന്നാണ് പറയേണ്ടതെന്ന് അറിയില്ല, അങ്ങനെ ഇത് പറയുന്നത് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ആർട്ടിസ്റ്റിനും ഇങ്ങനെ കേൾക്കാൻ ഇട വരരുത്.
സുരേഷ് ഗോപി പറഞ്ഞു മോഹിനിയാട്ടം കളിപ്പിക്കണം.
പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ജനറലി എല്ലായിടത്തും ഇങ്ങനെ ഉണ്ട്.
കളിപ്പിക്കോ?
ആഹ് ഇപ്പം സിനിമയിലാണെങ്കിലും ആ, നാട്ടിലാണെങ്കിലും ഒക്കെ ഇല്ലേ ഈ ആളുകള്.
ഉണ്ട്.
ഇപ്പം ഇങ്ങനെ ഒരു ഒരു ലേഡി ഇത് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് വലിയ വാർത്തയാവുന്നു.
ഇന്ന് പരിപാടിക്ക് മോഹിനിയാട്ടം കളിക്കാൻ വരുമോ പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
നാട്ടിലൊക്കെ ചെല്ലുമ്പോ അയ്യോ തടിച്ചു പോയല്ലോ, അയ്യോ കറുത്തു പോയല്ലോ, അയ്യോ മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ
വരുമോ ചോദിച്ചിട്ടുണ്ട് ആളെ.
കളിയാക്കാൻ വിളിച്ചാണോ?
വെളുത്ത പെണ്ണിനെ കല്യാണം കഴിക്കണം, മുടിയുള്ള, അപ്പം ഇങ്ങനെ
കളിയാക്കാൻ വിളിച്ചാണോ?
സപ്പോർട്ടായിട്ട് പുള്ളിക്ക് കളിപ്പിക്കണം എന്ന് പറഞ്ഞു.
പല രീതിയിൽ ഇത് നമ്മളുടെ സൊസൈറ്റിയിൽ ചുറ്റും നടക്കുന്നുണ്ട് എന്തായാലും. അപ്പൊ എനിക്ക് തോന്നുന്നു അതൊക്കെ എല്ലാരും ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട സമയമാണെന്ന് തോന്നുന്നു.
സമയം.